ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ മീനുവിനെയും അർജുനെയാണ്. അപ്പം രണ്ടുപേരും ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് രണ്ടും ചേർത്ത് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾ ഭയങ്കര സന്തോഷത്തിലാണ്. സത്യത്തിൽ അർജുൻ സ്വപ്നം കാണുന്നതാണ്, സ്വപ്ന ലോകത്ത് നിൽക്കുന്ന പോലെ ആൾ നിൽക്കുകയാണ്. അപ്പം മീനു ചെടിക്ക് വെള്ളം ഒഴിക്കുകയാണ്. അർജുൻ എന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം മീനുവിനെ ഇങ്ങനെ നോക്കിയിട്ട്, ഇതൊരു നല്ല സൂപ്പർ ഐഡിയ ആണല്ലോ, ആദ്യം ഒരു കെട്ടുപിടുത്തം കിട്ടിയാൽ മതി, ബാക്കിയൊക്കെ വഴിയെ തന്നെ നടന്നോളും. ഏതായാലും വേറെ വഴിയില്ല അർജുൻ, ചെറുതായിട്ട് കൈവിരലൊന്ന് മുറിക്ക്. അപ്പോൾ അർജുന് അവസാനത്തെ അടവ് പ്രയോഗിക്കാനായിട്ട് നിൽക്കണം. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, വേറെ വഴിയില്ല. അപ്പം കയ്യിലൊരു ആപ്പിളും ഉണ്ട്. My God, ഭാര്യയെ വീഴ്ത്താൻ വേണ്ടിയിട്ട് വിരലിൽ മുറിവുണ്ടാക്കുക, ഇങ്ങനൊരു ഗതികേട് ഈ ലോകത്തിൽ എനിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. എൻ്റെ പൊന്നോ. അവസാനം അർജുൻ രണ്ടും കൽപ്പിച്ച് കയ്യിൽ മുറിവുണ്ടാക്കുകയാണ്. അപ്പോൾ കൈ മുറിഞ്ഞു. അയ്യോ അയ്യോ എന്ന് നിലവിളിച്ചു. അയ്യോ എന്താ അർജുൻ, എന്താ പറ്റിയത് എന്ന് ചോദിച്ചു. എൻ്റെ കൈ, എൻ്റെ വിരൽ മുറിഞ്ഞു. അയ്യോ. അപ്പം മീനു വേഗം അങ്ങോട്ടേക്ക് ചെന്നു. നോക്കട്ടെ, ഇതേ നോക്കിയേ, ഇത് ചോര, നോക്ക് മീനു, വേഗം എന്തേലും ചെയ്യ്. അയ്യോ ഞാൻ എന്ത് ചെയ്യാനാ, ചോര ചോര എന്തെങ്കിലും ചെയ്യ്, എനിക്ക് പേടിയാവുന്നു, നീ വേഗം എന്തേലും ചെയ്യ്. അപ്പോൾ എന്താ പറയുക, കൈ വായി വെച്ചിട്ട് ഈ ചപ്പിയെടുക്കും എന്നാണ് നമ്മുടെ അർജുൻ വിചാരിച്ചത്. എന്നിട്ട് അടുത്തടുത്ത് മീനുവിൻ്റെ ചുണ്ടിനടുത്തേക്ക് കൊണ്ടുപോകണം. പക്ഷേ എങ്കിൽ മീനു പുറകോട്ട് പുറകോട്ട്. അയ്യോ ചോര വരുന്നു അർജുൻ, എന്ത് ചെയ്യാ, ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യാ, ഞാൻ പോയി വേഗം പോയി ചായപ്പൊടി എടുത്തിട്ട് വരാം, അത് വെച്ചാൽ ചോര നിൽക്കും. അല്ല ശേ, ചായപ്പൊടിയൊന്നും വേണ്ട, ചായപ്പൊടി വെച്ചാലൊന്നും ചോര നിൽക്കില്ല, നീ വേറെന്തെങ്കിലും ചെയ്യുക, നിൽക്കും, ഞാനിപ്പോൾ പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞു മീനു വേഗം തന്നെ ചായപ്പൊടി എടുക്കാൻ പോയി. മീനു ചോര നിൽക്കാൻ വേറെ വഴിയുണ്ട് എന്നൊക്കെ അർജുൻ പറഞ്ഞു. പക്ഷേങ്കിൽ മീനു കയറിപ്പോയി, പണിയും പാളി. ഷോ, ആകെ കൈ മുറിച്ചത് വെറുതെ ആയല്ലോ എൻ്റെ ഈശ്വരാ. അപ്പം മീനു വേഗം ചായപ്പൊടിയൊക്കെ ആയിട്ട് വന്നു. അതെ, ഈ കത്തി എടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ, എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ മുറിച്ച് തരില്ലായിരുന്നോ? അപ്പത്തേനും അതൊക്കെ വച്ചിട്ട് വേദന എടുക്കുന്നുണ്ടോ? അർജുൻ്റെ എല്ലാ പ്രതീക്ഷയും അസ്തമിച്ചു. എന്നിട്ട് ചായപ്പൊടി വെച്ച് കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. ആ ദേ ഈ കത്തി ഇങ്ങോട്ട് തന്നെ, ഈ കത്തിയല്ലേ അർജുൻ്റെ കൈ മുറിഞ്ഞത്, ഇനിയിപ്പം ഈ കത്തി നമുക്ക് വേണ്ട കേട്ടോ എന്ന് പറഞ്ഞ് ആ കത്തി എടുത്ത് ഒരു എറ്റിയേറ് വെച്ച് കൊടുത്തു മീനു. പക്ഷെ എൻ്റെ പൊന്നോ, എൻ്റെ അർജുൻ, അർജുൻ്റെ ഒരു അവസ്ഥ. എന്താ അർജുൻ വല്ലാണ്ടിരിക്കുന്നത്, മുഖമൊക്കെ എന്തോ പോലെ. എന്തെങ്കിലും നടക്കുമെന്ന് കരുതിയതാ, ഒന്നും നടന്നില്ല. എന്ത് നടക്കാൻ? ഒന്നുമില്ല. ഇന്നിനി തോട്ടത്തിലേക്കൊന്നും പോണ്ട കേട്ടോ, മുറിവി വെള്ളം കൊള്ളരുത്.
ശരി. അപ്പം മീനു കൈയൊക്കെ കൊടുത്തിട്ട് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. അപ്പോൾ കയ്യിലൊക്കെ നോക്കിക്കഴിഞ്ഞു. അയ്യോ എൻ്റെ ഒരു ഗതികേട്, എൻ്റെ ഈശ്വരാ. അപ്പോൾ അർജുൻ പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അവസാനം അർജുൻ പിന്നെയും തീരുമാനിക്കുകയാണ് ഇനി എന്താ വഴി എന്ന്. പിന്നെ കാണുന്നത് നമ്മുടെ അഖിലേനെയാണ്. ആളാകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ ഗൗതം റൂമിലേക്ക് കയറി വരുന്നത്. ആൾക്ക് ഭയങ്കര വിഷമായി. ഇന്നലത്തെ ആ വർത്തമാനങ്ങൾ ഓരോന്നും അഖിലയുടെ മനസ്സിൽ നിൽക്കുകയാണ്. അഖില എന്ന് വിളിച്ചു. അപ്പോൾ വേഗം തന്നെ അഖില എഴുന്നേറ്റു പോകാൻ തുടങ്ങിയപ്പോൾ അഖിലയുടെ കൈക്ക് പിടിച്ചു. അഖില അവിടെ നിൽക്ക്, വിട്. സോറി അഖില, നീ എന്നോട് ക്ഷമിക്ക്. എന്തിനാ നിങ്ങൾ എന്നോട് സോറി പറയണത്? അല്ല, ഇന്നലെ രാത്രി നടന്ന സംഭവം നിന്നെ വല്ലാണ്ട് വിഷമിപ്പിച്ചു എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും നിന്നോട് സംസാരിക്കാൻ പാടില്ലായിരുന്നു, സോറി എന്ന് പറഞ്ഞു. നീ പറഞ്ഞതാ ശരി, ശരിക്കും അതാ ശരി. നിന്നെക്കുറിച്ച് അങ്ങനെ സംസാരിച്ചവരെ കൈകാര്യം ചെയ്യുന്നതിന് പകരം ഞാനിവിടെ വന്ന നിന്നോട് എന്ന് പറഞ്ഞു. ശ്ശേ, ഞാൻ അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയിൽ ഞാൻ അങ്ങനെ പറഞ്ഞു പോയതാ, നീ എന്നോട് ക്ഷമിക്ക് പ്ലീസ് അഖില എന്ന് പറഞ്ഞു. ഹേയ് സാരമില്ല, എന്നോട് ക്ഷമയൊന്നും ചോദിക്കണ്ട, ഞാൻ നല്ലവളൊന്നും അല്ലല്ലോ. പിന്നെ എന്താന്ന് വെച്ചാൽ അമലിൻ്റെ മുന്നിൽ നിന്ന് കൊടുത്തവളല്ലേ, അതുകൊണ്ട് അത് കുഴപ്പമില്ല. ഞാൻ കാരണം നീ അപമാനിക്കപ്പെട്ടില്ലേ, അതാ സാരമില്ല. ഞാൻ നിന്റെ തലയിൽ വന്ന് വീണു പോയില്ലേ, നിന്റെ ഭാവി തൊലച്ചവളല്ലേ, അതുകൊണ്ട് നീ എന്തിനാ എന്നോട് ക്ഷമ പറയണത്? തെറ്റു പറ്റിപ്പോയി അഖില, നീ എന്നോടൊന്ന് ക്ഷമിക്കുക. ഞാൻ ക്ഷമ ചോദിച്ചില്ലേ, എന്നിട്ടും നീ എന്തിനാ ഇങ്ങനെ? നിങ്ങൾ പറഞ്ഞത് എൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല, മായുകയുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഗൗതത്തിന് സങ്കടമായി. സ്വന്തം ഭാര്യയെ വിശ്വാസമില്ലാത്ത ഭീരുവായ നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഗൗതത്തിനാകെ വിഷമായിട്ടോ. അപ്പോൾ ഗൗതം ഇങ്ങനെ നിന്നു. എന്നിട്ട് അരയിലെ ബെൽറ്റ് ഊരുവാണ്. ഞാനിങ്ങനെ എന്താ പറയുക, ഞാൻ ഇങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു, തെറ്റാ ചെയ്തത്. മുമ്പ് എന്നെ തെറ്റ് ചെയ്യുമ്പോൾ അച്ഛൻ എന്നെ ബെൽറ്റ് കൊണ്ട് അടിക്കുമായിരുന്നു. ദാ നീ ഈ ബെൽറ്റ് കൊണ്ട് എന്നെ അടിക്കുക എന്ന് പറഞ്ഞ് അരയിലെ ബെൽറ്റ് ഊരി കൊടുക്കുക. നീ എന്നെ ഒന്ന് അടിച്ചാൽ എനിക്കും സമാധാനമാകും എന്ന് പറഞ്ഞു കേട്ടോ. നീ ചെയ്യ്, നീ ചെയ്ത തെറ്റിന് ശിക്ഷ കിട്ടൂലോ. ഇല്ല, ഒരിക്കലുമില്ല, ഞാൻ നിന്നെ അടിക്കില്ല എന്ന് പറഞ്ഞു. അപ്പം നോക്കുകയാണ്, അടിച്ചാ എൻ്റെ മനസ്സിലുള്ള ദേഷ്യം അത് ഇല്ലാണ്ടായി പോവും, അതുകൊണ്ട് ഒരിക്കലും അടിക്കില്ല. എൻ്റെ മനസ്സിലെ ദേഷ്യം ഒരിക്കലും ശമിക്കരുത്. നിന്നെ കാണുമ്പോഴൊക്കെ എനിക്ക് നീ പറഞ്ഞതൊക്കെ ഓർമ്മ വരുന്നുണ്ട്, ഒരിക്കലും മറക്കില്ല ഞാൻ, ഒന്നും മറക്കാൻ പാടില്ല ഞാൻ, ഒന്നും ക്ഷമിക്കുകയില്ല എന്ന് പറഞ്ഞു. അപ്പോഴും ഗൗതം ഇങ്ങനെ നിൽക്കുകയാണ്. നീ അടിക്കണ്ട, ഞാൻ തനി അടിച്ചോളാം എന്ന് പറഞ്ഞ് സ്വന്തമായിട്ട് ബെൽറ്റ് വെച്ചിട്ട് ഊടുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുകയാണ് ഗൗതം. അപ്പോൾ ഇത് കണ്ടിട്ട് നിർത്ത് എന്ന് പറഞ്ഞു അഖില. അഖിലയ്ക്കത് സഹിക്കാനും പറ്റണില്ല, എന്നാൽ ക്ഷമിക്കാനും പറ്റണില്ല. എന്തിനാ? അതെ, നിങ്ങൾ സ്വന്തമായിട്ട് അടിച്ചിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചു.
സ്വയം വേദനിക്കാം എന്ന് മാത്രമേ ഉള്ളൂ, അത്ര തന്നെയുള്ളൂ, അല്ലാതെ വേറൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് അഖില നേരെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി കേട്ടോ. അപ്പോഴും ഗൗതത്തിനാകെ വിഷമായി. ശരിക്കും ആളങ്ങനെയൊന്നും വിചാരിച്ചല്ല, പെട്ടെന്ന് അപ്പോഴുണ്ടായ മാനസികാവസ്ഥയിൽ പറഞ്ഞു പോയ കാര്യങ്ങളാണ് കേട്ടോ. എന്നിട്ട് ഗൗതമാകെ വിഷമിച്ച് അവിടെ ഇരിക്കുകയാണ്. പിന്നെ കാണുന്നത് മീനു ഇങ്ങനെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചൊക്കെ തുന്നിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ അർജുൻ വരുന്നത്. അപ്പോൾ അർജുൻ വന്നു നേരെ ഷർട്ട് ഊരിയിട്ടു. എന്നിട്ട് അടുത്ത ഷർട്ട് എടുത്തിടുകയാണ്. അപ്പോൾ മീനു ഇവിടെ ഇരിപ്പുണ്ട്. എന്താ എന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു. ആ ഷർട്ടൊക്കെ ഇട്ടു കേട്ടോ. ഷർട്ടൊക്കെ ഇട്ട് കഴിഞ്ഞ് മീനുവിനെ ഇങ്ങനെ നോക്കുകയാണ്. അടിപൊളി, മീനു തുന്നുക. ബട്ടൺ പറിച്ചു കളഞ്ഞാൽ എന്നെങ്കിലും അവൾ തുന്നിത്തരും. എന്താണെങ്കിലും തുന്നിത്തരാതിരിക്കില്ലല്ലോ. എന്താണെങ്കിലും അതൊന്ന് പരീക്ഷിച്ച് നോക്കാം. ആൾ വേഗം തന്നെ ആ ബട്ടൺ അങ്ങ് പറിച്ച് കൈ പിടിക്കുകയാണ്. എന്നിട്ട് മീനുവിനെ, മീനു ദേ നോക്കിയേ, എൻ്റെ ബട്ടൺ പറഞ്ഞു പോയി. ഓ അതോ, ഒരു മിനിറ്റേ എന്ന് പറഞ്ഞ് ചാടി എഴുന്നേറ്റ് ബട്ടൺ തുന്നിത്തരും എന്നാണ് ആൾ സ്വപ്നം കണ്ടിങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് മീനുവിനെ ചേർത്ത് പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്ന സ്വപ്നം കണ്ട് നിൽക്കുകയാണ് നമ്മുടെ അർജുൻ. പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. പക്ഷേങ്കിൽ ആള് സ്വപ്നലോകത്താണ് വീണ്ടും. മീനു അപ്പോൾ വേഗം സ്വപ്നം കണ്ടിട്ട്, അതെ ഇതേ നോക്കിയേ, ഷർട്ടിൻ്റെ ബട്ടൺ ഊരിപ്പോയി. നല്ല കാര്യം, അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. അല്ല, ഇതൊന്ന് തുന്നിപ്പിടിപ്പിച്ച് തന്നാൽ ഉപകാരമായിരുന്നു. അർജുൻ, നിന്നോട് ആരാ ഈ ഷർട്ട് ഇടാൻ പറഞ്ഞത്? എന്താ മീനു, എനിക്കാണ് ഈ കളർ ഒട്ടും ഇഷ്ടമേ അല്ല എന്ന് പറഞ്ഞു. എന്താണെന്നറിയോ, എനിക്ക് ഇനി താൻ ഈ ഷർട്ട് ഇടണ്ടെന്ന് ഞാൻ പറയാനിരിക്കുകയായിരുന്നു. ഇത് തനിക്ക് ഒരിക്കലും ചേരുന്നില്ല കേട്ടോ, എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. ബട്ടൺ ഊരിപ്പോയത് നന്നായി, ഇനി ഷർട്ട് ഇടില്ലല്ലോ. അയ്യോ, ഇത് നല്ല വലിപ്പമുള്ള നല്ല വിലയുള്ള ഷർട്ടാ, ഇടാതിരിക്കാൻ പറ്റില്ല മീനു. അതെ, ഈ ബട്ടണൊന്ന് തുന്നി പിടിപ്പിക്ക്. ഈ ഷർട്ട് ഇടണ്ടെന്നല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ച മീനു വേഗം തന്നെ വേറെ ഷർട്ട് എടുത്ത് തരാം എന്ന് പറഞ്ഞ് അലമാരിയിൽ നിന്ന് ഷർട്ട് എടുക്കുകയാണ്. ഇത് കണ്ടപ്പോഴത്തേന് നമ്മുടെ അർജുൻ്റെ കിളി പോയി. ഓ, ഇത് വേണ്ടാന്നല്ലേ പറഞ്ഞത്, അർജുൻ അത് ഊര് എന്ന് പറഞ്ഞ ഷർട്ട് അവസാനം ഊരാണ് അർജുൻ. പണി പാളി. അവസാനം മീനു വേറെ ഷർട്ട് എടുത്ത് കൊടുത്തു. അതിട്ടു. ഇട്ട് കഴിഞ്ഞിട്ട് ആ അടിപൊളി സൂപ്പർ എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ കാളിങ്ങനെ വളരെ ദുഃഖിച്ച് നിൽക്കുകയാണ്. ഒന്നും നടക്കുന്നില്ലല്ലോ, സ്വപ്നം കാണുന്നതൊക്കെ വെറുതെ ആയി പോവാണല്ലോ. ഇനി അർജുൻ, നീ ഒരു കാര്യം ചെയ്യ, പിന്മാറരുത്. അതെ, അടവുകൾ 18 ഉണ്ടല്ലോ, ഇനിയും ഇനിയും പറ്റി ഒരെണ്ണം എടുത്ത് നീ അങ്ങ് പ്രയോഗിക്കും മോനെ എന്ന് പറഞ്ഞ മനസ്സിലിങ്ങനെ ദൃഢപ്രതിജ്ഞ എടുത്ത് നിൽക്കുകയാണ്. എന്താ ആലോചിക്കുന്നത്? ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ നിന്നേ ഉള്ളൂ. ശങ്കരൻ വീണ്ടും തെങ്ങമ്മേ തന്നെ. ശങ്കരനോ? ഏത് ശങ്കരൻ? അല്ല, നമ്മുടെ പണിക്കാരൻ. എന്നാ പോട്ടെ മീനു എന്ന് ചോദിച്ച് നമ്മുടെ അർജുൻ അങ്ങ് ഇറങ്ങി പോവാണ്. പിന്നെയും ഗൗതത്തിനെയാണ് കാണുന്നത്. അപ്പോൾ ഗൗതം ആകെ വെപ്രാളം പിടിച്ച് നടക്കുകയാണ്.
എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞവൻ്റെ തലയർത്തിട്ട് വരണമായിരുന്നു നീ, അതായിരുന്നോ ആണാണെങ്കിൽ അങ്ങനെ ചെയ്യണം എന്ന് അഖില പറയുകയാണ്. ആ പറഞ്ഞ കാര്യം വേഗം ഗൗതത്തിൻ്റെ മനസ്സിലേക്ക് വന്നു. ഈ സമയത്താണ് അഖില അങ്ങോട്ടേക്ക് വരണത്. അതെ അഖില, നീ ഒരു മിനിറ്റ്, ഞാൻ നിന്നോടൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞു. എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല അഖില, ഞാൻ പറയണത് നീ ഒന്ന് കേൾക്ക് പ്ലീസ്. നീ ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട. നിർത്തടി, ആരോടാ നീ ഒച്ച വെക്കുന്നത് എന്ന് ചോദിച്ച് ഗൗതം അത്ര നേരം ക്ഷമിച്ചയാള് ചാടി അങ്ങ് കടിക്കുന്ന പോലെ ചെന്നു കേട്ടോ. അതെ, കാല് പിടിക്കുമ്പോൾ നീ ചവിട്ടി തേക്കാൻ നോക്കുന്നോടി. ഹാ ഹാ ശരി, നീ അത് വിട്, നീ വേഗം വാ, നമുക്കൊരിടം വരെ പോയിട്ട് വരാം. എവിടേക്ക്, എന്തിനു പോന്നു അതെനിക്കറിയണം. അതൊക്കെ അവിടെ ചെന്നിട്ട് അറിഞ്ഞാൽ മതി. പോരാ, എവിടെ പോന്നു എന്തിനു പോന്നു എന്നൊക്കെ എനിക്കറിയണം. അറിഞ്ഞാലേ നീ വരൂ, വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് പോവാണ്. ബൈക്കിൽ കയറാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അഖിലേനെയും കയറ്റിക്കൊണ്ട് നേരെ നമ്മുടെ ഗൗതം അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഇവന്മാരിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ മൂന്ന് പേരും. എടാ ദേണ്ട ഗൗതം അവൾ അഖിലേയും കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്, നമുക്ക് വിട്ടാലോ? എന്തിന്, അവൻ വരട്ടെ, അതിന് നമ്മളെന്തിനു വിടണം എന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ കൊണ്ടുപോയി ബൈക്ക് കൊണ്ടുപോയി അവിടെ ചവിട്ടി അങ്ങനെ നിൽക്കുകയാണ്. ഇവരാ നിന്നെക്കുറിച്ച് മോശം പറഞ്ഞത്, നീ ഇറങ്ങങ്കിലാ. എന്താടാ എന്താടാ നീ നോക്കുന്നത് എന്ന് ചോദിച്ച് അവൻ ചൂടാകാണ്. നീ എന്താ തല്ലാൻ വന്നതാണോ? എങ്കിൽ വാടാ നീ, പോടാ പോ, ഇല്ലെങ്കിൽ നിന്റെ എല്ലിയൻ ഒടിക്കും, ചതയ്ക്ക് നിന്നെ ഞാൻ. പോ നോക്കടാ അഖില, നീ ഇറങ്ങ എന്ന് പറഞ്ഞു. നിന്നോട് ഇറങ്ങാനല്ലേ പറഞ്ഞത്. അപ്പം അഖില വേഗം താഴോട്ടിറങ്ങി. ഈ സമയത്ത് ഗൗതം അടുത്ത് ചെന്നു കേട്ടോ. അപ്പോഴേക്കും ഇവൻ ഈ തല കൊണ്ട് ഒരൊറ്റ ഇടി ഗൗതത്തിന് കൊടുത്തു. എന്താ തല പൊളിന്നു പോകുന്ന പോലെ തോന്നുന്നുണ്ടോ? തല കറങ്ങുന്നുണ്ടോ? വേഗം തന്നെ കെട്ടിയോളം വിളിച്ചോണ്ട് പോവാൻ നോക്കടാ, ഇല്ലെങ്കിലേ നിന്റെ കറക്കി എറിയും ഞാൻ എന്ന് പറഞ്ഞു. പിന്നെ പറയേണ്ട കാര്യമില്ല, ഗൗതം എടുത്തിട്ട് ഇടിക്കുകയാണ് എല്ലാത്തിനെയും. നല്ല സൂപ്പറായിട്ട് ഇടികൊണ്ട് കേട്ടോ. അതെ പറയടാ, ഇവളോട് മാപ്പ് പറയടാ, നീ ഇവളെക്കുറിച്ച് അപമാനം പറഞ്ഞതിന് മര്യാദയ്ക്ക് മാപ്പ് പറയടാ. ഇവളോടോ ഞാനോ? അതിന് വേറെ നീ ആളെ നോക്ക്. പിന്നെ പറയണ്ട, പൂര ഇടിയോട്ടി ഇടിയായിരുന്നു കേട്ടോ. അപ്പം മതി നിർത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് നിർത്തിയില്ല. അവസാനം കൊല്ലും ഞാൻ ഇവനെ എന്ന് പറഞ്ഞു. അയ്യോ അടിക്കില്ലടാ, ഞാൻ മാപ്പ് പറയാം, കൊല്ലല്ലേ, മാപ്പ് പറയടാ. അപ്പം വേഗം തന്നെ സഹോദരി മാപ്പ്, നിന്നെക്കുറിച്ച് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതിന് നീ എന്നോട് മാപ്പ് തരണം, എന്നെ കൊല്ലരുതെന്ന് പറയും ഇയാളോട് എന്ന് ചോദിച്ചു. മാപ്പ് പറഞ്ഞില്ലേ ഞാൻ, ഇനി ഞാൻ പൊക്കോട്ടെ. ഒരൊറ്റ ചവിട്ടൂടെ കൊടുത്ത് അവനെ പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് ഗൗതമ അഭിമാനത്തോടു കൂടി തന്നെ സ്വന്തം ഭാര്യയെ ചേർത്ത് പിടിച്ച് അഖിലയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരികയാണ് കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ അർജുനെയാണ്. ആള് 18-ാമത്തെ അടവും പയറ്റാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. മടുത്തു ആള്. അപ്പോൾ അവസാനം ദേ ലാപ്ടോപ്പൊക്കെ എടുത്തുകൊണ്ട് വന്നു, റൂമിൽ വെച്ചു. എന്നിട്ട് കുറച്ച് സ്പ്രേ ഒക്കെ എടുത്ത് റൂം ഫുള്ളങ്ങ് അടിച്ചു പതപ്പിച്ചു. എന്നിട്ട് ലാപ്ടോപ്പ് വെച്ചിട്ട് ഈ അടവ് എന്താണെങ്കിലും പ്രയോഗിക്കാൻ പറ്റും, ഈ സിനിമ ഈ എന്താണെങ്കിലും ഈ ലവ് സീനൊക്കെ കാണുമ്പം മീനുവിൻ്റെ മനസ്സിളകാതിരിക്കില്ല, മീനുവിനെ എങ്ങനെയെങ്കിലും വീഴ്ത്തണം. എൻ്റെ പൊന്നോ, എൻ്റെ പൊന്നർജുൻ, നീ മോനെ പൊളിക്ക്, സൂപ്പറായിട്ട് പൊളിക്കടാ.
അർജുൻ, നീ നിന്നെ തന്നെ അനുഗ്രഹിക്കുക, നന്നായി വാ, നിൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ എന്ന് പറഞ്ഞ് സ്വന്തം കൈ സ്വന്തം തലയെ വെച്ചിട്ട് അർജുൻ അനുഗ്രഹിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് മീനുവിനെ കാത്തു നിൽക്കുന്നു. അപ്പോൾ മീനു ഇതേ റൂമിലേക്ക് കയറി വരിക. എന്താ ഇവിടെ ലാപ്ടോപ്പൊക്കെ വെച്ച്? മീനു, നമുക്കൊരു സിനിമ കണ്ടാലോ? സിനിമയോ? സിനിമ തിയേറ്ററിൽ പോയി കാണണ്ടേ, ലാപ്ടോപ്പിലാണോ കാണുന്നത്? അത് അല്ല മീനു, വീട്ടിൽ കാണുന്നതും തിയേറ്ററിൽ കാണുന്നതും രണ്ടല്ലേ? അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, തിയേറ്ററിൽ കാണുന്നതല്ലേ സുഖം. അതല്ല മീനു, നമുക്ക് രണ്ടുപേർക്കും ഇവിടെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് കാണാം. എന്താ പറ്റില്ലേ, നീ എവിടെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് മീനുവിനെ കട്ടിലിൽ പിടിച്ചിരുത്തി. എന്നിട്ട് അതെ, ഇനിയിപ്പം ലൈറ്റ് ഓഫ് ചെയ്ത് ഡോറും അടയ്ക്കാം. അതെന്തിനാ ലൈറ്റ് ഓഫ് ചെയ്യുന്നത്, ഡോറടച്ചോ? ഓക്കെ ശരി, അങ്ങനെയാണെങ്കിൽ അങ്ങനെ എന്ന് പറഞ്ഞ് ഡോറടച്ചു. എന്നിട്ട് അർജുനും മീനുവും കൂടെ ഒരുമിച്ചിരുന്ന് ലാപ്പിൽ സിനിമ കാണാനായിട്ട് ഇരിക്കുകയാണ് രണ്ടുപേരും. മീനു, ഞാൻ ഇത്തിരി കൂടി ചേർന്നിരുന്നോട്ടെ എന്ന് ചോദിച്ചപ്പോഴത്തേനും മുട്ടിയിരുന്നോട്ടെ, ഓക്കെ എന്ന് പറഞ്ഞു മീനു. അപ്പം രണ്ടുപേരും ചേർന്നിരുന്ന് അതേണ്ട ലവ് സീനുള്ള സിനിമയൊക്കെ കാണുകയാണ്. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.